വ്യോമാക്രമണ പരിധി വർദ്ധിപ്പിക്കാനൊരുങ്ങി ഇന്ത്യ. ഓരോ ദിവസം പിന്നിടുമ്പോഴും ഇന്ത്യൻ പ്രതിരോധ സേന കരുത്താർജിക്കുകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വ്യോമസേനയുടെ ഈ നീക്കം. കൂടാതെ നിലവിൽ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ യൂറോപ്യൻ ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ സാധിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയിലെ ഒരേയൊരു യുദ്ധവിമാനമാണ് റഫേൽ. യൂറോപ്യൻ കമ്പനിയായ എം ബി ഡി എ നിർമ്മിച്ച ഈ ദീർഘദൂര മിസൈലുകൾ വാങ്ങുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഫാൽ യുദ്ധവിമാനങ്ങൾക്കായി ദീർഘദൂര മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിട്ടതോടെയാണ് വ്യോമാക്രമണ പരിധി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വൈകാതെ തന്നെ ഇത് ഉന്നതതല യോഗത്തിൽ അംഗീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ചിനൊപ്പം ദീർഘദൂര മിസൈലുകളും ഇന്ത്യ ഓർഡർ ചെയ്തിരുന്നു. അടുത്ത വർഷങ്ങളിലായി ഇരുപത്തിയാറ് റഫാലുകൾ കൂടി ഇന്ത്യയിൽ എത്താനുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ കൂടി നിരവധി ഭീകരരെ ഇല്ലാതാക്കുകയും ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങളിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചത് ദീർഘദൂര മിസൈലുകളായിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നുള്ള air to air, surface to surface ആയുധങ്ങൾ ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ശ്രമിച്ചെങ്കിലും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു.